എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Norka Care പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസിനായി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഇൻഷുറൻസിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും അതിന്റെ ലിങ്ക് നൽകിയേക്കാം. നോർക്ക കെയറിനെ കുറിച്ച് ചെറിയൊരു വിശദീകരണം നൽകിയതിന് ശേഷം എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. പ്രവാസികൾക്കായി കേരള സർക്കാർ നോർക്ക റൂട്ട്സ് വഴി അവതരിപ്പിച്ച ഒരു comprehensive health and group accident insurance സ്കീമാണ് Norka Care പ്രവാസി Health Insurance. ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്ന ഓരോ പ്രവാസിക്കും അവരുടെ കുടുംബത്തിനും രണ്ട് പ്രധാന പരിരക്ഷകൾ ലഭിക്കും. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ്. ഇന്ത്യയിലുടനീളം പന്ത്രണ്ടായിരവും കേരളത്തിൽ അഞ്ഞൂറോളവും എംപാനൽഡ് ഹോസ്പിറ്റൽസ് ഉണ്ട്. ഹോസ്പിറ്റൽ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ കാർഡിനായി അപ്ലൈ ചെയ്യുന്നതിനായി Norka Website ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് here press ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അപ്ലൈ now tap ചെയ്യണം. നോർക്ക കെയറിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ കാണാം. ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴെ കാണുന്ന Apply for Norka Care click ചെയ്യുക. നെക്സ്റ്റ് പേജിൽ നിങ്ങളുടെ നോർക്ക I D enter ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ഇനി ഒ ടി പി വെരിഫൈ ചെയ്ത് ശേഷം വരുന്ന പേജിൽ personal information, contact details, address എല്ലാം വെരിഫൈ ചെയ്ത് പ്രൊസീഡ് ചെയ്യണം. നെക്സ്റ്റ് നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. Spouse and children details add ചെയ്തിട്ട് പ്രൊസീഡ് ടു സമ്മറി ക്ലിക്ക് ചെയ്യുക. പോളിസി ആൻഡ് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ഓപ്ഷനിൽ വരിക. നിങ്ങൾക്ക് H D F C credit card, U P I, debit cards, net banking എന്നിവ യൂസ് ചെയ്ത് പേ ചെയ്യാം. നിങ്ങളുടെ പോളിസി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് നിലവിൽ വരുന്നതാണ്. ഇതുപോലെയുള്ള യൂസ്ഫുൾ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.